അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അവള് ശാരീരികമായിട്ട് ബന്ധമുണ്ടെന്നോ പറയണം.
ആകെ ചളവായി.
നിന്നെ മാത്രോടാ സെക്സ് ചെയ്യാൻ താല്പര്യം, നമുക്ക് ഊട്ടിയിലും കൊടൈക്കനാലിലും പോയിട്ട് സെക്സ് ചെയ്യാടാ നമുക്ക്.
ഇവിടെ ഒരുത്തൻ കെട്ടുപ്രായം കഴിഞ്ഞ് പൊര നിറഞ്ഞിങ്ങനെ നിൽക്കുന്നത് ആരും കാണുന്നില്ലല്ലോ.
നീ ഇങ്ങനെ നാട് കറഞ്ഞു നിൽക്കുകയല്ലേ?
നിന്നെയായിട്ട് അന്ന് കെട്ടിപ്പിടിച്ച് റീൽസ് മീഡിയക്ക് മുമ്പ് ചെയ്തപ്പോ നല്ല സുഖം കിട്ടിയത്.
നടക്കട്ടെ നടക്കട്ടെ, തന്റെ പ്രായം അതാണല്ലോ. അയ്യോ തിരുമേനി, തെറ്റിദ്ധരിക്കരുത്. നമുക്ക് തെറ്റിദ്ധാരണയില്ല, ശരിയായ ധാരണയേ ഉള്ളൂ.
ഇപ്പൊ എനിക്കും സുഖമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പൊ ഇത്രയും പ്രായമുള്ളൊരു പെണ്ണിനോട് റീൽസ് ചെയ്യുമ്പോ എനിക്കും സുഖം കിട്ടാൻ മനസ്സിലായി.
ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
ഈ പ്രാന്ത് ഞാൻ മാറ്റിത്തരാം.
മനസ്സിലായോ?
അല്ല, അത്
എനിക്ക് പല പല ഛർദിക്കാരൊക്കെ വരുന്നത് ഇപ്പൊ പലപ്പോഴും ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ കയ്യിലൊക്കെ ചുണങ്ങൊക്കെ വരുന്നുണ്ട്.
You cheat! You bloody cheat!
മനസ്സിലായോ?
അല്ല, അതിലൊന്നും ഇപ്പൊ ഞാൻ പറയട്ടെ, അതൊക്കെ കണ്ടിട്ട് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. അലിന് നന്നായിട്ട് അലിന് നന്നായിട്ട് ആസ്വദിച്ചു എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്.
അതെ, എന്റെ മറ്റേ അല്ല.
കാര്യം കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.